തൃശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് കോഴ്സുകൾക്ക് ഈ അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടർ അറിയിക്കുന്നുണ്ട്. അതുപോലെ വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ ഷട്ടർ നാളെ രാവിലെ 8 മണിക്ക് തുറക്കും. പുഴയോരത്തും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ എന്താണ്? ഈ അണക്കെട്ട് തുറക്കുന്നതിൻ്റെ ഭാഗമായുള്ള ജാഗ്രത അതെങ്ങനെ വേണം സുർജിത്ത്?
റിജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ആദ്യം കടക്കാം. തൃശ്ശൂരിൽ മാത്രമല്ല വയനാട്ടിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വാർത്ത. ട്യൂഷൻ സെന്ററുകൾ, അംഗൻവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജില്ലാ കളക്ടർ DR Meghashree അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. PSC പരീക്ഷയ്ക്കും മാറ്റമുണ്ടാകില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നത്. ഈ സ്ഥിതി തന്നെയാണ് തൃശ്ശൂരിലുമുള്ളത്. തൃശ്ശൂരിലും മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ തൃശ്ശൂരിലും അവധിയായിരിക്കുമെന്നുള്ളതാണ് ഇരു ജില്ലകളിലെയും ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നാളെ ബാണാസുര സാഗർ ഡാം തുറക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 8 മണിക്കാണ് ഡാം തുറക്കുക. ഈ പ്രദേശവാസികൾ, അതായത് ഈ പുഴ കടന്നു പോകുന്ന മേഖലയിലുള്ള ആളുകൾ, പുഴയോരത്തും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്ന ആളുകളെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. സെക്കൻഡിൽ 8.5 ക്യൂബിക് മീറ്റർ ജലമാണ് അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിക്കളയുക. ഘട്ടം ഘട്ടമായി സെക്കൻഡിൽ 35 ക്യൂബിക് മീറ്റർ വരെ വെള്ളം സ്പിൽവേ ഷട്ടർ തുറന്ന് ഒഴുക്കിക്കളയുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അണക്കെട്ടിന്റെ സംഭരണശേഷി 773.5 മീറ്ററിൽ എത്തിയ സാഹചര്യത്തിലാണ് ഈ അധിക ജലം പുറത്തേക്ക് ഒഴുക്കിക്കളയേണ്ട സാഹചര്യം ഉള്ളത് എന്നുള്ളതാണ്. അടിയന്തര സാഹചര്യത്തിൽ മുൻകരുതൽ എടുക്കാനായി അധികൃതർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശങ്ങൾ പാലിച്ചായിരിക്കും അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കുക എന്നുള്ളതും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇപ്പോഴും രാത്രി കനത്ത രീതിയിൽ തന്നെ മഴ പെയ്ത്ത് തുടരുകയാണ് വയനാട്ടിൽ. മേപ്പാടി അടക്കമുള്ള പ്രദേശങ്ങളിലാണ് അതിതീവ്ര മഴ പെയ്തിരിക്കുന്നത്. അത് പുത്തുമലയിലും കള്ളാടിയിലുമാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴും മഴ പെയ്ത്ത് തുടരുന്ന സാഹചര്യമുണ്ട്. ബാണാസുരയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിലും മഴ ഇടവിട്ട് ശക്തമായ രീതിയിൽ തന്നെ പെയ്യുന്ന സാഹചര്യമുണ്ട്. റിജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ തൃശൂർ ജില്ലയിലും വയനാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. മലപ്പുറത്തു നിന്ന് വരുന്നൊരു പുതിയൊരു വിവരം ഇങ്ങനെയാണ്. മലപ്പുറം കൊണ്ടോട്ടി ഒളവട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചുറ്റുമതിൽ ഇടിഞ്ഞിട്ടുണ്ട്. സ്കൂളിൻ്റെ ചുറ്റുമതിൽ ഉൾപ്പെടെ 20 മീറ്ററോളം ഇടിയുകയായിരുന്നു. ആളപായമില്ല എന്നുള്ളതാണ് വിവരം. ഡൽഹിയിൽ നിന്ന് വിവരം പുറത്തു വരുന്നത് കാർഗിലെ ദ്രാസിൽ ഷെല്ല് പൊട്ടിത്തെറിച്ച് 14-കാരൻ മരിച്ചു എന്നുള്ള വിവരമാണ്. അഹമ്മദ് റാസ എന്നയാളാണ് മരിച്ചിരിക്കുന്നത്. കാലിമേക്കുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്.